നമസ്കാരം, Malayali Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നടി ഹണി റോസിന്റെ പരാതിയിൽ boby chemmanur കസ്റ്റഡിയിലായിരിക്കുകയാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ആ ശ്രമം തടഞ്ഞുകൊണ്ട് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിനെ. ഒളിവിൽ പോകാനുള്ള നീക്കവും തടഞ്ഞിരിക്കുകയാണ് പോലീസ്. വലിയൊരു നീക്കമാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. ഉടൻ കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. ഒളിവിൽ പോകാനുള്ള നീക്കവും മുൻകൂർ ജാമ്യം തേടാനുള്ള നീക്കവും അടക്കം തടഞ്ഞുകൊണ്ടുള്ള ഒരു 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 നീക്കം തന്നെയാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസമായിരുന്നു നടി പോലീസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. ഉടനടി തന്നെ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നു, കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. തുടർ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഹണി റോസിന്റെ പരാതിയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം ഹണി റോസ് ഈ ഒരു വിഷയത്തിൽ പരാതി നൽകിയപ്പോൾ ബോചെ പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു. ഹണി റോസിന്റെ പരാതിയിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു boby chemmanur നേരത്തെ നടത്തിയത്. നടി ഹണി റോസിനെ കുറിച്ച് മോശമായി താൻ സംസാരിച്ചിട്ടില്ല. താൻ നല്ല അർത്ഥത്തിൽ പറഞ്ഞ വാക്കുകൾ മറ്റുള്ളവർ വളച്ചൊടിച്ചു. നല്ല അർത്ഥത്തിൽ കുന്തിദേവി എന്ന് പറഞ്ഞത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ മറ്റുള്ള ആളുകളാണ് വളച്ചൊടിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഹണി റോസ് എൻ്റെ രണ്ട് ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വന്നത്. അന്ന് സ്ഥാപനത്തിന്റെ പ്രൊമോഷനായി സ്റ്റേജിൽ ഡാൻസും മോഡലിംഗും ഒക്കെ ചെയ്തു. അന്ന് പരാതി ഇല്ലാതെ പോയതാണ്. പിന്നെ ഇപ്പോൾ താൻ ദ്വയാർത്ഥത്തോടെ കുന്തിദേവി എന്ന് വിളിച്ചുവെന്ന് പറഞ്ഞ് പരാതി നൽകിയത് എന്തിനാണെന്ന് അറിയില്ല. വ്യക്തിപരമായി ഹണി റോസിനോട് വ്യക്തി വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യമില്ല. കുന്തിദേവി പ്രയോഗം സംബന്ധിച്ച് ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് താഴെ ഒരുപാട് ആളുകൾ മോശം കമന്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുന്തിദേവി എന്ന് പറഞ്ഞത് വേറെ ആളുകൾ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടുണ്ട്. അതിൽ ഹണി റോസിന് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദിക്കുന്നു. ഹണി റോസിന്റെ പരാതിയെ നിയമപരമായി നേരിടും എന്നടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസം boby chemmanur നടത്തിയത്. എന്തായാലും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഒളിവിൽ പോകാനുള്ള നീക്കമൊക്കെ തടഞ്ഞുകൊണ്ടുള്ള ഒരു നിർണായക നീക്കം തന്നെയാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ I T ആക്ടും ചുമത്തിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഹണി റോസ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ച് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. പോലീസിൽ പരാതി നൽകിയ കാര്യം ഹണി റോസ് തന്നെയാണ് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും അറിയിച്ചത്. boby chemmanur പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കുമെന്നും താൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നുവെന്നുമായിരുന്നു ഹണി റോസിന്റെ മുന്നറിയിപ്പ്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിനെതിരെ താൻ കേസ് നൽകിയത് സഖിയിട്ടതോടെയാണ് എന്നും നടി പ്രതികരിച്ചിരുന്നു. തനിക്കും കുടുംബവും വേണ്ടപ്പെട്ടവരുമെല്ലാം ഉണ്ടെന്നും മുഖമില്ലാത്ത അശ്ലീല പ്രചാരകർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഹണി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. നാല് മാസം മുമ്പ് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് boby chemmanur തനിക്കെതിരെ മോശം പരാമർശം നടത്തിയതെന്നും ഹണി റോസ് പ്രതികരിച്ചിരുന്നു. ആ പരിപാടി കഴിഞ്ഞ ഉടനെ വീട്ടുകാരുമായി ഈ വിഷയം താൻ ചർച്ച ചെയ്തിരുന്നു. തുടർന്ന് മാനേജറെ വിളിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ പെരുമാറ്റം മോശമായെന്നും ഇനി ആ സ്ഥാപനവുമായി സഹകരിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞിരുന്നു. പക്ഷെ അത് കഴിഞ്ഞും അദ്ദേഹം തന്റെ ശരീരത്തെപ്പറ്റി മോശമായ രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. സഹികെട്ടാണ് താൻ കേസ് ഫയൽ ചെയ്തതെന്നും ഹണി റോസ് പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.